എങ്ങു എങ്ങോട്ട് എഴുന്നേ അപ്പൊ കാണു എന്തിനാ എന്നെ കാണുന്നേ കാണുന്നില്ലേ എന്നിട്ടാണോ മോൻ സുമതികുഞ്ഞുമായിട്ട് നിനക്കൊരു ഇത് കബഡി മത്സരത്തിൽ അവൻ എങ്ങനെയോ ജയിച്ചത് കണ്ടപ്പോ നീ ഇവിടെ കിടന്ന് ഉറങ്ങു തുള്ള ജയിക്കുന്നവരായാലും അഭിനന്ദിക്കുന്ന എന്താ തെറ്റ് അന്യനൊന്നും അല്ലല്ലോ അതോ എന്റെ അമ്മായിടെ മോൻ തന്നെയല്ലേ അത്രയ്ക്കും ഇഷ്ടമാണെന്ന് അവനെ തന്നെ കെട്ടിയാ പോരെ ഇഷ്ടമുള്ളവരൊക്കെ എല്ലാരും കെട്ടിയല്ലേ നിങ്ങള് നേരെ നോക്കിയാൽ കീരിയും പിടിപ്പിക്കുന്നേ നോക്കുമ്പോഴും ദേഷ്യപ്പെടുമ്പോഴും അപ്പൂട്ടന്റെ മുഖം കാണാൻ നല്ല അശോകന്റെ ശൈലി നീ കണ്ടിട്ടുണ്ടോ അതിന് ഒരു അവസരം തരുന്നില്ലല്ലോ എന്നാ കാവിലെ മത്സരത്തിന് നീ വാ അവന്റെ തോറ്റമോന്റെ ക്ലോസ് അപ്പ് കാണാം ചുമ്മാ തങ്ങിയെന്ന് തോറ്റാ പോരെ അതിന് ഈ വീരവാദം വേണോ ചുമ്മാ തങ്ങിയെന്ന് തോറ്റാ പോരേന്ന്